സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ Samastha പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. സമയമാറ്റം അത് madrassa വിദ്യാഭ്യാസത്തിന് തടസ്സമാകും. ജിഫ്രി തങ്ങൾ മുഖ്യമന്ത്രിയുടെ തീരുമാനം മാറ്റണം എന്ന് ആവശ്യപ്പെട്ടു. ആവശ്യം സർക്കാർ മുഖവിലക്കെടുക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് Samastha പറയുന്ന കാര്യം. വ്യാഴാഴ്ച Kozhikode ടൗൺ ഹാളിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ ചേരുകയാണ് Samastha. വിവരങ്ങളുമായി മുഹമ്മദ് ഷഹീദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷഹീദ്, സർക്കാരിന്റെ മുന്നിൽ ഈ ആവശ്യം Samastha വെച്ചിരുന്നു, സർക്കാർ അത് കേട്ടിരുന്നു, പക്ഷെ പരിഗണിച്ചില്ല എന്നുള്ളതാണോ Samastha യുടെ പരാതി?
തീർച്ചയായും ആര്യ, അങ്ങനെ തന്നെയാണ്. സ്കൂൾ സമയമാറ്റം, അതായത് 10 മണിക്ക് സ്കൂൾ അധ്യയന വർഷം തുടങ്ങുന്നത്, സ്കൂൾ സമയം ക്ലാസ് തുടങ്ങുന്നത് 9:45 തുടങ്ങാനുള്ള തീരുമാനം. ഒപ്പം തന്നെ വൈകുന്നേരം സ്കൂൾ സമയം 15 മിനിറ്റ് അധികം എടുക്കാൻ, അങ്ങനെ അരമണിക്കൂർ അധികം എടുക്കാനുള്ള സമയം, അത് രാവിലെയുള്ള സമയം, അത് madrassa പഠനത്തിന് വലിയ തോതിലുള്ള പ്രത്യാഘാതമുണ്ടാക്കും, madrassa പഠനത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അക്കാര്യം Samastha നേരിട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു, രേഖാമൂലം ആവശ്യപ്പെട്ടു, തുടർച്ചയായി അഭ്യർത്ഥന നടത്തി. പക്ഷേ ഇക്കാര്യം പരിഗണിക്കാൻ സർക്കാർ തയ്യാറായില്ല, ഒരു ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറായില്ല എന്നൊരു പ്രതിഷേധമാണ് Samastha നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. Samastha madrassa മാനേജ്മെന്റ് അസോസിയേഷൻ ആണ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് സമരപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച Kozhikode ടൗൺ ഹാളിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തും. അതിനുശേഷം പിന്നീട് തുടർ സമര പരിപാടിയിലേക്ക് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. Samastha പലപ്പോഴും സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ, അതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മുന്നോട്ട് വെക്കാറുണ്ട്. സർക്കാർ അത് പരിഗണിച്ച് ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകാറാണ് പതിവ്. പക്ഷേ അത് പതിവിന് വിപരീതമായി സർക്കാർ ഇക്കാര്യത്തിൽ, അതായത് സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ സർക്കാർ അത്തരത്തിലൊരു ചർച്ചയ്ക്ക് തയ്യാറായില്ല എന്നുള്ളതാണ് Samastha യുടെ പ്രതിഷേധം. പലപ്പോഴും നേരത്തെ Samastha യുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുകയും Samastha പിന്നീട് സർക്കാർ പരിഗണിച്ച് അതിന് പിന്മാറുകയുമാണ് ചെയ്യാറുള്ളത്. സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ നേരിട്ട് പ്രക്ഷോഭ രംഗത്തേക്ക് Samastha കുറച്ചു കാലങ്ങളായി വരാറില്ലായിരുന്നു. നമുക്കറിയാം, വഖഫ് പ്രക്ഷോഭം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വലിയ മുസ്ലിം സംഘടനകളെ ഒരുമിപ്പിച്ച് പ്രക്ഷോഭം നടത്താനുള്ള നീക്കത്തിൽ നിന്ന് Samastha പിന്മാറിയ ചരിത്രമാണുള്ളത്. അതിനിടെയാണ് ഇപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ തീരുമാനത്തിനെതിരെ Samastha പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിന്റെ പ്രഖ്യാപനമാണ് ഇന്ന് നടന്നത്. സമരപ്രഖ്യാപന കൺവെൻഷനാണ് വ്യാഴാഴ്ച നടക്കുകയും ചെയ്യുക. ആര്യ.
ശരി.